പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിക്റ്റ് ആയതിനോട് ഗെയിം അവിടെ വിട്ടിട്ട് പോയതെന്ന് പറഞ്ഞു. അപ്പോ ജാസ്മിൻ ഗബ്രി വിഷയം അത് ഗബ്രിയോട് ചോദിക്കാണ് നല്ലത്. എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം എനിക്ക് ഒരിക്കലും തരാൻ പറ്റില്ല. ഞാൻ ഇത്തവണ ഞാൻ പോയിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അത് അവർക്ക് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ ചെറിയ തരത്തിലുള്ള ഒരു ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടാന്ന് തോന്നുന്നു.
അല്ല, ചേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു ഞാനൊരു ഗെയിമറാണ് ഈ ജാസ്മിനെ പറപ്പിച്ചതെന്ന് പറഞ്ഞായിരുന്നു.
ആ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പറപ്പിച്ചേനെ, ഞാൻ പറപ്പിക്കും. അതിപ്പോ ഞാനിപ്പോ ഞാൻ ഗെയിമർ ആക്കി കഴിഞ്ഞാൽ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഇപ്പൊ ജാസ്മിൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു തൻ്റെ ഒരു കാര്യം, ഞാൻ അങ്ങനെയാണ്, എൻ്റെ ഒരു നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഞാനൊരു ഉദാഹരണം പറയാം. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഔട്ടായ ഒരാളാണ് ഞാൻ. ഞാൻ കരുതുന്നത് ഒരാഴ്ചയും കൂടി അല്ലെങ്കിൽ രണ്ടാഴ്ചയും കൂടി അല്ലെങ്കിൽ മൂന്നാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ എന്തോരം ക്ലൂസ് അവർ കൊടുക്കും. എനിക്ക് അങ്ങനെ വല്ല ക്ലൂസ്, എൻ്റെ ഗെയിം ശരിയായ രീതിയിലല്ല, വയലൻസ് കുറച്ച് കൂടുതലാണ്, അത് കുറച്ചൊന്ന് ഒന്ന് മിതമാക്കി എടുക്കണമെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പുറത്തുനിന്ന് വന്ന ആൾക്കാർ കേട്ടോ. ഉള്ളിലുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. കാരണം വെച്ചാൽ ഞാൻ ഉള്ളിലുള്ള ആളല്ലേ. അപ്പൊ ഞാൻ ഒന്നുകൂടി ഒന്ന് ആലോചിക്കും, ആലോചിച്ച് ചെയ്യുള്ളൂ. പുറത്തുനിന്ന് വന്ന ആൾക്കാർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് അത് ഞാൻ മനസ്സിൽ, കാരണം പുറത്തുനിന്ന് കളി കണ്ടു വന്ന ആൾക്കാരാണ്, അവര് പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കാര്യമില്ലേന്ന് ഞാൻ വിചാരിച്ച് ഞാൻ എൻ്റെ ഗെയിം അവിടെ വേറെ രീതിയിലേക്ക് വിട്ടേനെ. കാരണം ഞാൻ ആദ്യത്തെ ആഴ്ച ഞാൻ എൻ്റെ ഗെയിം ഞാൻ തന്നെ മനസ്സിലാക്കിയിരുന്നു. അത് കാരണം ഹ്യൂമർ ട്രാക്ക് ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവസാനത്തെ ജയിൽ ടാസ്ക് ഒക്കെ ഭയങ്കര സംഭവമായിരുന്നു. അതായത് അത് ഹ്യൂമർ ട്രാക്ക് പിടിച്ചതാണ്. അപ്പൊ അതേപോലെ തന്നെ ഞാൻ ഒരു കാര്യം ഞാൻ ഇവരോട് രണ്ടുപേരോടും പറഞ്ഞു. സത്യമായിട്ടും അവര് എൻ്റെ സ്വന്തം അനിയനും അനിയത്തിയും പോലെയാണ് എൻ്റെ മനസ്സിൽ, ഗബ്രിയായാലും ജാസ്മിൻ ആയാലും. അപ്പോ ഞാൻ അവരുടെ അടുത്ത് എൻ്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞു. അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവര് എന്നെ <laughs> ചെറുതായിട്ടൊന്ന് ട്രിഗർ ചെയ്യാൻ നോക്കി. അപ്പൊ എൻ്റെ അവസ്ഥ, ഞാൻ എൻ്റെ അവസ്ഥേനെ കുറിച്ചാണ് പറഞ്ഞത്. ഞാനൊരു ഗസ്റ്റായിട്ട് പോയ ഒരാളാണ്. ഞാനൊരു ഗസ്റ്റായിട്ട് പോകുമ്പോൾ എനിക്ക് അവിടെ ഗെയിം കളിക്കാൻ പാടില്ല. അപ്പോൾ ഗസ്റ്റായിട്ട് പോയവൻ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ വീണ്ടും രതീഷ് <laughs> വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിക്കോളൂ എന്ന് ബിഗ് ബോസ് പറഞ്ഞാൽ എനിക്ക് ഇറങ്ങേണ്ടി വരും. അത് കാരണം ഞാനെല്ലാം സഹിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു. അതായത്.